പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിനെതിരെ Congress. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ് വിജ്ഞാപനം പുറത്തിറക്കിയതിന്റെ ലക്ഷ്യം ധ്രുവീകരണമെന്ന് Congress ജനറൽ സെക്രട്ടറി Jairam Ramesh പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാൻ മോദി സർക്കാരിന് നാല് വർഷവും മൂന്ന് മാസവുമെടുത്തു. പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത് തന്റെ സർക്കാർ സമയബന്ധിതമായി പ്രവർത്തിക്കുന്നുവെന്നാണ്. CAA വിജ്ഞാപനം പുറത്തിറക്കാനെടുത്ത സമയം പ്രധാനമന്ത്രിയുടെ നഗ്നമായ നുണകളുടെ മറ്റൊരു പ്രകടനമാണ്. ഒമ്പത് തവണ മാറ്റിവെച്ച വിജ്ഞാപനം തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പുറത്തിറക്കിയതിന്റെ ലക്ഷ്യം ധ്രുവീകരണമാണ്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലും അസമിലും. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നേറ്റ തിരിച്ചടികളെ മറയ്ക്കാനുള്ള ശ്രമമായിട്ടും ഇതിനെ കാണണമെന്നും Jairam Ramesh വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ പ്രത്യേക വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന നിയമം പാർലമെന്റ് പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. കോവിഡ് മഹാമാരിയും നിയമം നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ കാരണമായി. നിയമപ്രകാരം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് കുടിയേറിയ ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാസി, ക്രിസ്ത്യൻ വിഭാഗങ്ങളെയാണ് പൗരത്വത്തിന് പരിഗണിക്കുക. പൗരത്വത്തിനായി മതം പരിഗണിക്കുന്നതും നിയമത്തിന്റെ പരിധിയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയതും വിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഏറെ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും ഇത് കാരണമായി. രാജ്യവ്യാപക പ്രതിഷേധമാണ് അരങ്ങേറിയത്.